നമ്മുടെ ടിങ്കു കിടക്കുകയാണ്. ടിങ്കു അങ്ങനെ ഇപ്പോൾ കടയിലേക്ക് വരാറില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിങ്കുവിൻ്റെയാണ് കുട്ടികൾ. എന്നാലും ടിങ്കുവിന് ആ കുട്ടികളെ കാണുമ്പോൾ എന്തോ ഒരു ഇതുപോലെ. മറ്റേത് രാവിലെ എൻ്റെ കൂടെ വന്നിട്ട് ഇവിടെ എവിടെയെങ്കിലും ഇതേപോലെ കിടക്കില്ലായിരുന്നു. ഇപ്പം തീരെ വരാറില്ല. ഇപ്പം ഇന്ന് മുതൽ വീണ്ടും വരാൻ തുടങ്ങി. എന്താണെന്നറിയില്ല, വാലൊക്കെ ആട്ടുന്നുണ്ട്. എന്താ ടിങ്കുവോ? ടിങ്കു ഡാ, ഇത് വാലിട്ട് ആട്ടി കളിക്കുന്നെന്താ ഇതിന്? ആ നോക്കുന്നുണ്ട് ടിങ്കുട്ടൻ. ഇത് ടിങ്കുട്ടനാണ് കേട്ടോ. പാവം കുട്ടിയാ, പാവം പാവം മോനാണിത്. ആ പാവല്ലേ ടിങ്കുട്ടൻ? പാവല്ലേ ടിങ്കുവേ? ടിങ്കു പാവാണ്. പക്ഷേ ടിങ്കുവിനെ ടിങ്കുവിൻ്റെ കുഞ്ഞുങ്ങളാണത്. പക്ഷേ ടിങ്കുവിനെ അറിയോ ഇല്ലേന്ന് അറിയില്ല. മറ്റവർ ഇതാ ഇവിടെ അമ്മയും മക്കളും മാളും കുട്ടികളൊക്കെ ഇവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഇതാ ഒന്നും അറിയുന്നില്ല. മാളു കുഞ്ഞുങ്ങൾ, മാളുവേ, മാളുവിൻ്റെ കുഞ്ഞുങ്ങൾ എന്താ രസം കാണാൻ, മുഖം കാണാൻ. മാളു നല്ല ഉറക്കത്തിലാണ്. മാളു ഒരു ശബ്ദം കേട്ടപ്പോൾ ഉണർന്നു. മറ്റവരെല്ലാം ഉറക്ക ഉറക്കം. ഈ കള്ളൻ ഈ കള്ളൻ മാത്രം കണ്ണ് നോക്കുന്നുണ്ട്. ഇതാ ഇവിടെ ഇവിടെ ഒരുത്തൻ നല്ല ഉറക്കത്തിലാണ്. കാണണ്ട. ആ എന്താ മാളു ഹായ്, കണ്ടില്ലേ? നോക്കണോക്കിയവൻ കണ്ണിൻ്റെ അവിടെ എന്തോ അവൻ്റെ പീള കെട്ടിയിട്ടുണ്ട്, എന്തോന്നറിയില്ല. മറ്റവരൊക്കെ നല്ല ഉറക്കമാണ്. രണ്ടാളത് അവിടെ കിടക്കുന്നു. ഒരാൾ ഇവൻ്റെ തല തലയുടെ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അഞ്ച് പേര് സുഖമായിരിക്കുന്നു. ഓക്കേ.